തന്റെയും തന്റെ കുടുംബത്തിന്റെയും സുഖലോലുപതയാണ് തനിക്ക് സർവ്വതിലും മുഖ്യമെന്ന് ഒരു മടിയുമില്ലാതെ സധൈര്യം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan മറ്റൊരു കമ്മ്യൂണിസ്റ്റിനെ ഭൂമുഖത്ത് മറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാകും എല്ലാവരുടെയും ഉത്തരം. എന്നാൽ മുഖ്യന്റെ ഇപ്പോഴുള്ള യാത്ര അത് വിശ്രമത്തിന് വേണ്ടി, അതും 6 ദിവസം പണിയെടുത്ത് 7-ാം ദിവസം ദൈവം പോലും വിശ്രമിച്ചു. അപ്പോ മുഖ്യമന്ത്രിക്കും വിശ്രമം വേണ്ടേ എന്നായിരുന്നു AK ബാലന്റെ പ്രതികരണം. ബാലന്റെ പ്രതികരണത്തിന് g sakthidharan തന്റെ Facebook പോസ്റ്റിലൂടെ മറുപടി നൽകിയത് ഇങ്ങനെയാണ്: പ്രപഞ്ച സൃഷ്ടാവായ ദൈവം പോലും 7-ാം ദിവസം വിശ്രമിച്ചെന്ന് AK balan വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, മനസാക്ഷിയുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് മാർക്സും ഏംഗൽസും ചേർന്നെഴുതിയ മൂലധനത്തിന്റെ 4 വാക്യങ്ങളും കത്തിച്ച് ആദ്യം പാപമുക്തി വരുത്തുകയാണ്. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് ദൈവം വിദേശത്ത് പോയതിനെ വിമർശിക്കുന്നവർ മരിച്ചാൽ കണ്ണടയിലെന്ന ബാലന്റെ ക്രൂരശാപവും ഒപ്പമുണ്ടാകേണ്ടതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അവസാന വിധിയിൽ പറയുന്നത് ബാലൻ വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഈ തെറ്റുകൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ എന്നെ വിട്ട പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് ബാലനും പോകേണ്ടി വരുമെന്നാണ് ആ അധ്യായം മുന്നറിയിപ്പ് നൽകുന്നത്. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ അരും കൊല ചെയ്ത സംഭവത്തിൽ ഒപ്പം നിന്നയാളല്ലേ ബാലൻ? 8 വർഷത്തെ ആ നാൾ വഴി അവിടെ ഉണ്ടാകും. മത്തായിയുടെ സുവിശേഷത്തിൽ അവസാന വിധിയിൽ പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നികുണ്ഡമോർത്താൽ നന്ന്. സിദ്ധാർത്ഥനോട് ചെയ്തതിൽ ഒരു പടി കൂടി കടന്നതാണല്ലോ കമ്മ്യൂണിസ്റ്റ് ദൈവത്തെ വിമർശിക്കുന്നവരുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കൽ ഭീഷണി. വേണ്ട ബാല, അതൊന്നും വേണ്ട, ആദ്യം മനുഷ്യനാകൂ. അന്തിമ വിധിനാളിൽ കർത്താവ് നന്മയുള്ള ചെമ്മരിയാടുകളെ തന്റെ വലത്തും നന്മയില്ലാത്ത കോലാടുകളെ ഇടത്തും നിർത്തുമെന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്. അധ്യായം 25 പറയുന്നത്, കർത്താവ് തന്റെ വലതുവശത്ത് നിന്നവരോട് പറയുന്നത് ഇപ്രകാരം: പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ദൈവരാജ്യം അവകാശമാക്കുവിൻ. കർത്താവ് വീണ്ടും പറയുന്നു, വിശന്നു നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, ദാഹിച്ചു നിങ്ങൾ കുടിപ്പാൻ തന്നു, ഞാൻ അതിഥിയായിരുന്നു നിങ്ങൾ എന്നെ ചേർത്ത് പിടിച്ചു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, രോഗിയായിരുന്നു നിങ്ങൾ എന്നെ കാണാൻ വന്നു, ഞാൻ തടവിലായിരുന്നു നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അപ്പോഴാണ് ആ ചോദ്യം ഉയർന്നത്, കർത്താവെ, ഞങ്ങൾ എപ്പോൾ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്ത് കൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നു? രാജാവ് അവരോട് പറഞ്ഞു, എന്റെ ഏറ്റവും ചെറിയ സഹോദരരിൽ ഒരുത്തൻ നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് തന്നെ ചെയ്തുവെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. പിന്നെ അവൻ ഇടത്തുള്ളവരോട് പറഞ്ഞു, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല. അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നില്ല എന്നരുൾ ചെയ്യും.
ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്യാത്തിടത്തോളം എനിക്ക് തന്നെയാകുന്നു ചെയ്യാത്തതെന്ന്. കാലം മാറുന്നുണ്ടെങ്കിലും ചിന്തകളിലും പ്രവൃത്തിയിലും മാറ്റം വരാതെ ബാലൻ ഇപ്പോഴും ബാലൻ തന്നെയായി തുടരുകയാണെന്നാണ് ബാലന്റെ പ്രസ്താവന കേട്ട ജനങ്ങളുടെയും പ്രതികരണം.